കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം ആദർശ് നയനയോട് സംസാരിക്കാൻ വേണ്ടി തന്റെ റൂമിലേക്ക് വരുന്നുണ്ട്. എന്താ ആദർശേട്ടാ കാര്യമെന്ന് നയന ചോദിക്കുമ്പോ, അത് നാളെ അമ്മയുടെ ബർത്ത്ഡേ ആണ്. ഇവിടെ പിറന്നാള് കാര്യമായിട്ട് ആഘോഷിക്കാറൊന്നുമില്ല നയനെ. എന്നാലും അമ്മയ്ക്ക് ഞാൻ എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് കൊടുക്കാറുണ്ട്. നാളെ എനിക്ക് പകരം നീയാണ് അമ്മയ്ക്ക് ഗിഫ്റ്റ് കൊടുക്കേണ്ടത് എന്ന് പറയുവാണ് ആദർശ്. അതൊക്കെ ഒളിച്ചു നിന്നും കേട്ടോണ്ട് നിൽക്കുവാണ് അനാമിക. ആദർശേട്ടാ, ഞാൻ അമ്മയ്ക്ക് എന്ത് ഗിഫ്റ്റാ വാങ്ങിക്കുക? അങ്ങനെ നയന ചോദിക്കുമ്പോ, അമ്മയ്ക്ക് സാരികളോടാണ് ഏറ്റവും പ്രിയമുള്ളത്. അതുകൊണ്ട് നല്ലൊരു സാരി തന്നെ ആയിക്കോട്ടെ നയനെ, നീ വാങ്ങിക്കൊടുത്ത ആ സാരി വേണം അമ്മ നാളെ ഉടുക്കാൻ. അങ്ങനെയൊക്കെ ആദർശ് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അത് കേട്ട് അപ്പൊ സാരി വാങ്ങിക്കൊടുത്ത് വല്യമ്മയെ ഇംപ്രസ് ചെയ്യിക്കാനുള്ള പരിപാടിയാണ്, ഇതങ്ങനെ വിട്ടാ പറ്റില്ല എന്ന് മനസ്സിൽ പറഞ്ഞോണ്ട് അനാമിക അവിടുന്ന് പോകുന്നുണ്ട്. പിന്നീട് അമ്മയുടെ അടുത്ത് വന്ന് ആദർശിന്റെ പ്ലാനിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കുവാണ് അനാമിക. ഇത് നമുക്ക് പൊളിക്കണം മോളെ. നയന വാങ്ങിക്കൊടുക്കുന്ന സാരിയേക്കാൾ ഇരട്ടി വിലയുള്ള സാരിയായിരിക്കണം മോള് ദേവയാനിക്ക് വാങ്ങിക്കൊടുക്കുന്നത്. അപ്പോ നയന അവിടെ നിന്ന് ചമ്മിക്കോളും, മോള് വാങ്ങിക്കൊടുക്കുന്ന സാരിയായിരിക്കും ദേവയാനി ഉടുക്കാൻ പോകുന്നത്. അങ്ങനെയൊക്കെ രേവതി പറയുമ്പോ, അമ്മ പറഞ്ഞതൊക്കെ ശരിയാണ്, അതിന് വില കൂടിയ സാരി വാങ്ങാൻ നമ്മുടെ അച്ഛന്റെ അടുത്ത് കാശില്ലല്ലോ അമ്മ. അച്ഛന്റെ കയ്യിലാണെങ്കിൽ ആയിരം രൂപ തികച്ചെടുക്കാനില്ല. നമ്മളിനി എന്ത് ചെയ്യും? അങ്ങനെ അനാമിക ചോദിക്കുന്നുണ്ട്. അതിനൊക്കെ എന്റെ കയ്യിൽ ഐഡിയ ഉണ്ട് മോളെ, ഞാൻ ഇപ്പൊ വരാമെന്ന് പറഞ്ഞ് രേവതി പുറത്തേക്ക് പോവാണ്. പിന്നീട് ഒരു സാരിയും വാങ്ങിച്ചുകൊണ്ട് അവര് തിരിച്ചു വരുന്നുണ്ട്. ഇത്ര പെട്ടെന്ന് അമ്മ സാരി വാങ്ങിച്ചോ? അല്ല, ഈ സാരിയുടെ വില എന്താ അമ്മേ? അങ്ങനെ അനാമിക ചോദിക്കുമ്പോ, ഇതിനാകെ അഞ്ഞൂറ് രൂപയെ വിലയുള്ളൂ മോളെ, നിന്റെ വല്യമ്മക്ക് ഇതൊക്കെ മതി എന്ന് പറയുവാണ് രേവതി. അഞ്ഞൂറ് രൂപയോ? ഈ സാരിയും കൊണ്ട് വല്യമ്മയുടെ അടുത്ത് ചെന്നാ മതി, അവരിത് പുറത്തേക്ക് വലിച്ചെറിയും. അങ്ങനെ അനാമിക പറയുമ്പോ, അതിന് ഇത് അഞ്ഞൂറ് രൂപയുടെ സാരിയാണെന്ന് നിന്റെ വല്യമ്മ അറിയാതിരുന്നാ പോരെ? ഈ പ്രൈസ് ടാഗ് പറിച്ചു കളഞ്ഞ് പകരം ഇരുപത്തയ്യായിരം രൂപയുടെ പ്രൈസ് ടാഗ് ഞാൻ ഇതിലൊട്ടിക്കും. നിന്റെ വല്യമ്മയ്ക്ക് ബുദ്ധിയില്ലാത്തതുകൊണ്ട് അവരത് വിശ്വസിച്ചോളും. അങ്ങനെയൊക്കെ രേവതി പറയുന്നുണ്ട്. എന്നാ പെട്ടെന്നാവട്ടെ അമ്മേ. അങ്ങനെ അനാമിക പറയുന്നത് കേട്ട് രേവതി അതിന്റെ പ്രൈസ് ടാഗ് മാറ്റി ഒട്ടിക്കുവാണ്. അതേസമയം ആദർശും നയനയും ദേവയാനിക്ക് വേണ്ടി സാരി പർച്ചേസ് ചെയ്യാൻ വേണ്ടി പോയിരിക്കുവാണ്. അടുത്ത ദിവസം ആദർശും നയനയും വന്ന് ദേവയാനിയെ ബർത്ത്ഡേ വിഷ് ചെയ്യുന്നുണ്ട്. ജയേട്ടൻ വന്ന് ദേവയാനിക്ക് തന്റെ കയ്യിലുള്ള നെക്ലേസ് ഗിഫ്റ്റായി കൊടുക്കുവാണ്. Thank you ജയേട്ടാ, ഈ നെക്ലേസ് എനിക്ക് ഒരുപാട് ഇഷ്ടമായി എന്ന് പറഞ്ഞ ദേവയാനി അത് ധരിക്കുവാണ്. നയന താൻ വാങ്ങിയ സാരി ദേവയാനിക്ക് കൊടുക്കാൻ ചെല്ലുമ്പോ രേവതി അനാമികയെ അങ്ങോട്ട് തള്ളിവിടുവാണ്. അങ്ങോട്ട് മാറി നിൽക്കേട്ടത്തി, നിങ്ങൾ വാങ്ങിക്കൊടുക്കുന്ന ഗിഫ്റ്റൊന്നും വല്യമ്മക്ക് കാണണ്ട, അത് വെറും തല്ലിപ്പൊളി ഗിഫ്റ്റായിരിക്കും. ഇതാ വല്യമ്മേ, ഞാൻ വല്യമ്മയ്ക്ക് വാങ്ങിയ ഗിഫ്റ്റാണ് എന്ന് പറഞ്ഞ അനാമിക ആ സാരി അവർക്ക് കൊടുക്കുന്നുണ്ട്. തുറന്നു നോക്ക് ദേവയാനി, മോളെ ഏട്ടത്തിക്ക് ആദ്യമായിട്ട് തരുന്ന സാരിയല്ലേ ഇത്, അതത്ര മോശമാവില്ല. അങ്ങനെ ജാനകി പറയുന്നത് കേട്ട് ദേവയാനി അത് തുറന്നു നോക്കുന്നുണ്ട്. അയ്യോ, ഇതെന്താ സാരിയോ, നന്നായിട്ടുണ്ട് മോളെ. അങ്ങനെ ദേവയാനി പറയുമ്പോ, ഇതേ ആ നയന വാങ്ങിത്തരുന്നത് പോലെ അത്ര വില കുറഞ്ഞ സാരിയൊന്നുമല്ല, ഇരുപത്തയ്യായിരം രൂപ വില വരുന്ന സാരിയാ ഇത്. അങ്ങനെ രേവതി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. വല്യമ്മേ, ഈ സാരി ഇവള് തരുന്ന സാരി പോലെ അഞ്ഞൂറിന്റെയോ ആയിരത്തിന്റെയോ ഒന്നുമല്ല, ഇത് വല്യമ്മയുടെ സ്റ്റാറ്റസിന് ചേരുന്ന സാരിയാണ്. അങ്ങനെ നയനയെ നോക്കി കളിയാക്കുവാണ് അനാമിക. അത് കേട്ട് നയനക്കാകെ ഫീലാവുന്നുണ്ട്. അത് മനസ്സിലാക്കിയ ആദർശ്, സാരിയുടെ വിലയിലൊന്നുമല്ല കാര്യം, അത് കൊടുക്കുന്നവരുടെ മനസ്സിന്റെ വലിപ്പത്തിലാണ്, അതെന്റെ ഭാര്യക്ക് ആവശ്യത്തിലധികമുണ്ട് എന്നവർക്ക് മറുപടി കൊടുക്കുവാണ് ആദർശ്. ആ സമയത്താണ് അവിടത്തെ സെർവന്റ് അനാമിക കൊടുത്ത അതേ ഡിസൈനിലുള്ള സാരിയും എടുത്തോണ്ട് അങ്ങോട്ട് വരുന്നത്. ദേവയാനി മേഡത്തിന്റെ പിറന്നാളായതുകൊണ്ട് എല്ലാവർക്കും മധുരം കൊടുക്കാൻ മുത്തശ്ശി പറഞ്ഞു വിട്ടതാ എന്നെ. അങ്ങനെ പറഞ്ഞ സെർവന്റ് അവർക്ക് മധുരം നൽകുവാണ്. ആ സമയത്താണ് ദേവയാനി അവരുടുത്തിരിക്കുന്ന സാരിയും അനാമിക വാങ്ങിത്തന്ന സാരിയും ഒരുപോലെയാണെന്ന് ശ്രദ്ധിക്കുന്നത്. അല്ല, നീ ഉടുത്തിരിക്കുന്ന ഈ സാരിയും അനാമിക മോള് തന്ന സാരിയും ഒരേ കളറും ഡിസൈനും ആണല്ലോ, ഇതെങ്ങനെ സംഭവിച്ചു? അല്ല, എന്താ ഇതിന്റെ വില, ഇതെവിടെന്നാ നീ വാങ്ങിച്ചത് എന്നൊക്കെ ദേവയാനി ചോദിക്കുന്നുണ്ട്. ഇതിന് അഞ്ഞൂറ് രൂപയെ വിലയുള്ളൂ മാഡം, ഞാൻ ഈ ടൗണിലുള്ള ഒരു കടയിൽ നിന്ന് വാങ്ങിച്ചതാണ്. അങ്ങനെ അവര് പറഞ്ഞപ്പോ ദേവയാനി ദേഷ്യം വന്ന് അവരെ അവിടുന്ന് പറഞ്ഞു വിടുന്നുണ്ട്. പിന്നീട് ദേവയാനി അനാമികയുടെ നേർക്ക് ചെല്ലുകയാണ്. എന്താടി നീ ഈ ദേവയാനിയെ കുറിച്ച് വിചാരിച്ചിരിക്കുന്നേ? അമ്മയും മോളും കൂടി അഞ്ഞൂറ് രൂപയുടെ സാരി തന്ന് എന്നെ പറ്റിക്കുമായിരുന്നല്ലേ? അവളുടെ ഒരു ഇരുപത്തയ്യായിരത്തിന്റെ സാരി ഇത് നിന്റെ അമ്മയോട് തന്നെ ഉടുക്കാൻ പറയ്. ലക്ഷങ്ങൾ വില വരുന്ന സാരിയാ എന്റെ ഈ ഷെൽഫിനകത്ത് ഇരിക്കുന്നത്, അത് വെറുതെ ഇരിക്കും അവിടെ, അതുപോലും ഞാൻ ഉടുക്കാറില്ല. അപ്പോഴാ അവളുടെ വില കുറഞ്ഞ സാരി എടുത്തോണ്ട് പോടി ഇവിടുന്ന് എന്ന് പറഞ്ഞ ദേവയാനി ആ സാരി അനാമികയുടെ മുഖത്തേക്ക് തന്നെ വലിച്ചെറിയുകയാണ്. മറുപടി പറയാനാവാതെ അപമാനിതയായി നിൽക്കുവാണ് അനാമികയും രേവതിയും. എന്താ അനാമിക മോളെ ഇത്? അഞ്ഞൂറ് രൂപയുടെ സാരിയൊന്നും ഈ തറവാട്ടിൽ ഇന്നേ വരെ ആരും ഉപയോഗിച്ചിട്ടില്ല. അറ്റ്ലീസ്റ്റ് അയ്യായിരം രൂപ വരുന്ന സാരിയാണ് ഞങ്ങളിവിടത്തെ വേലക്കാരിക്ക് പോലും വാങ്ങിക്കൊടുക്കുന്നേ എന്നൊക്കെ പറഞ്ഞ് ജാനകി അവളെ കുറ്റപ്പെടുത്തുന്നുണ്ട്. അതേസമയം നയന താൻ വാങ്ങിച്ച സാരി ദേവയാനിയുടെ കയ്യിലേക്ക് കൊടുക്കുവാണ്.
അത് കണ്ട് രേവതി, മോളെ നീ വിഷമിക്കുകയൊന്നും വേണ്ട, ആ നയന വാങ്ങിയ സാരി ഇതിനേക്കാൾ വില കുറഞ്ഞതായിരിക്കും, അതും ഇപ്പോ ദേവയാനി വലിച്ചെറിയും എന്നൊക്കെ ചെവിയിൽ പറഞ്ഞു കൊടുക്കുവാണ്. ദേവയാനി ആ സാരി തുറന്ന് നോക്കിയപ്പോ അതവർക്ക് ഒരുപാട് ഇഷ്ടമാവുന്നുണ്ട്. വല്യമ്മേ, ഈ സാരി കണ്ടിട്ട് ഇത് ഞാൻ വാങ്ങിത്തന്നതിനേക്കാൾ വില കുറഞ്ഞ സാരിയാണെന്ന് തോന്നുന്നു എന്നൊക്കെ അനാമിക പറയുവാണ്. ഇതേ അത്ര വില കുറഞ്ഞ സാരിയൊന്നുമല്ല, ഒരു ലക്ഷം രൂപയാ ഇതിന്റെ പ്രൈസ്. ഈ സാരി ഞാൻ അധ്വാനിച്ചുണ്ടാക്കിയ കാശ് കൊണ്ട് വാങ്ങിച്ചതൊന്നുമല്ല അമ്മേ, നയന ഡിസൈൻ വരച്ചുണ്ടാക്കിയ പണം കൊണ്ട് വാങ്ങിച്ചതാണ്. അങ്ങനെയൊക്കെ ആദർശ് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്തിനാ മോളെ ഇത്രയും വില കൂടിയ സാരിയൊക്കെ എനിക്ക് വാങ്ങിച്ചത്, വെറുതെ കാശ് കളയാൻ വേണ്ടിയിട്ട്? അങ്ങനെ ദേവയാനി പറയുന്നുണ്ട്. ഞാൻ അമ്മയ്ക്ക് ആദ്യമായിട്ട് വാങ്ങിത്തരുന്ന സാരിയല്ലേ, അപ്പൊ വിലയൊന്നും നോക്കിയില്ല അമ്മേ, അമ്മ പെട്ടെന്ന് ഇത് ഉടുത്തോണ്ട് വാ. അങ്ങനെ നയന പറഞ്ഞത് കേട്ട് ദേവയാനി ആ സാരി എടുത്തോണ്ട് പോവാണ്. പിന്നീട് ദേവയാനി നയന വാങ്ങിച്ച സാരി ഉടുത്ത് വന്നപ്പോ എല്ലാവരും നല്ല ഭംഗിയുണ്ടെന്ന അഭിപ്രായം പറയുന്നുണ്ട്. കണ്ടില്ലേ അമ്മേ, ആ നയന വാങ്ങിച്ച സാരിയാ അവരുടുത്തത്, അമ്മയുടെ ഉടുക്കത്തെ ഐഡിയ കൊണ്ട് ഇങ്ങനെയൊക്കെ സംഭവിച്ചത് എന്നൊക്കെ അനാമിക പറയുമ്പോ, അതിന് ഞാൻ എന്ത് ചെയ്തു മോളെ, ഞാൻ അറിയോ ഇവിടത്തെ സെർവന്റ് ഇതേപോലെ സാരി ഉടുത്തോണ്ട് വരുമെന്ന്? അതുമല്ല ആ നയന ഇപ്പൊ വലിയ കാശുകാരിയല്ലേ, ഒരു ലക്ഷം രൂപയുടെ സാരിയല്ലേ അവള് ദേവയാനിക്ക് വാങ്ങിക്കൊടുത്തത് എന്നൊക്കെ പറയുവാണ് രേവതി. ആദർശേട്ടാ, നമുക്ക് അമ്മയും കൂട്ടിക്കൊണ്ട് ഒന്ന് പുറത്തേക്ക് പോയാലോ? ഇതുവരെ അമ്മ നമ്മുടെ കൂടെ വന്നില്ലല്ലോ, ഇന്നത്തെ ഫുഡ് പുറത്തുനിന്നാവാം. അങ്ങനെ നയന പറഞ്ഞപ്പോ ആദർശ് അത് സന്തോഷത്തോടെ സ്വീകരിക്കുവാണ്. അങ്ങനെ ദേവയാനിയുടെ കൈപിടിച്ച് നയന കാറിലേക്ക് പോകുന്നത് കണ്ട് അനാമികയും രേവതിയൊക്കെ അസൂയപ്പെട്ട് നിൽക്കുവാണ്.